بسم الله الرحمن الرحيم.
ജിബ്രീൽ എന്ന മലക്ക് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? ചോദിക്കുന്നത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കാണ്. അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. കാരണം അള്ളാഹുവേ, പ്രവാചകൻ അവിടെന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, ആ പോകുന്ന ചെറുപ്പക്കാരന്റെ പേര് അബൂദറാണെന്ന് നിനക്കെങ്ങനെ അറിയാം? ആ പോകുന്ന ചെറുപ്പക്കാരന്റെ പേര് അബൂദറാണെന്ന് നിനക്കെങ്ങനെ അറിയാ ജിബ്രീലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ, ആരാ അബൂദർ? ആരാ? സമ്പന്നനല്ല, പടച്ചവനെ മസ്ജിദുൻ നബവിയുടെ വെളിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരനാ. ഒരു ദിവസം ഒരു കാരക്ക പോലും കഴിക്കാനില്ലാത്ത, ഒരു ജോഡി വസ്ത്രമല്ലാതെ മറ്റൊരു മാറ്റാനൊരു വസ്ത്രമില്ലാത്ത, പടച്ചവനെ കാലിന്റെ ചെടിയതാ കാലിന്റെ ചുവട്ടിൽ കിടക്കുന്ന ഒരു മണൽത്തരി പോലും സ്വന്തമായിട്ട് ഈ ഭൂമിയിലില്ലാത്ത, അതാ പടച്ചവനെ അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ടാണ് ചോദിക്കുന്നത്, ആ പോകുന്നത് അബൂദറല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എന്റെ അബൂദറിനെ നിനക്കെങ്ങനെ അറിയാ? ജിബ്രീൽ എന്ന മലക്കു പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂതി സമാവാതി സബ്ഇ അശ്ഹറു ഫിൽ അർളി. അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് ഈ ഭൂമിയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല, നാട്ടുകാർക്ക് മുഴുവനും ആ ചെറുപ്പക്കാരൻ ആരാണെന്നറിയണമെന്നില്ല. പക്ഷേ ആകാശ ലോകത്തുള്ള മലക്കുകൾക്ക് മുഴുവനും ആ ചെറുപ്പക്കാരനെ പരിചയമുണ്ട് നബിയേ. ആ ചെറുപ്പക്കാരനെ അറിയാത്ത മലക്കുകളില്ല. ഈ സദസ്സിലിരിക്കുന്നവര്, ഈ നാട്ടുകാർക്ക് നിന്നെ അറിയില്ലെങ്കിലും അള്ളാഹുവിന്റെ മലക്കിനെ നിന്നെ അറിയാ. മലക്കിന് നിന്നെ നല്ല പരിചയമാണ്, മലക്കിന് നിന്റെ പേരറിയാ, നിന്റെ വീടറിയാ, നിന്നെ കാണാ മലക്കുകൾ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ അവിടെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത്? മലക്കുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? അബൂദർ എന്ന് പറയുന്ന പട്ടിണി കൊണ്ട് കഴിയുന്ന പാവപ്പെട്ടവനെ മലക്കുകൾ സ്നേഹിക്കാൻ ഉള്ള കാരണം എന്താണെന്ന് അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, നബിയേ, ആ ചെറുപ്പക്കാരനൊരു നല്ല ഗുണമുണ്ട് നബിയേ, ഒരു നല്ല സ്വഭാവമുണ്ട് നബിയേ. അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, അതാ ചെറുപ്പക്കാരനൊരു നല്ല സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് മലക്കുകൾ ഇഷ്ടപ്പെടുന്നത്. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആ നല്ല സ്വഭാവം എന്താ? മലക്കുകൾ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊരു സ്വഭാവമുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ ഒരു പരിത്യാഗിയായിരുന്നു. ഈ ദുനിയാവിനോട് സ്നേഹമില്ല, ഈ ദുനിയാവിനോട് മോഹമില്ല, ഈ ദുനിയാവിനോട് യാതൊരു സ്നേഹവുമില്ല. ഈ ദുനിയാവിനെ വെറുപ്പായിരുന്നു, ഈ ദുനിയാവിനെ വെറുപ്പായിരുന്നു. പണത്തിനോട് മോഹമില്ല, അധികാരത്തോട് മോഹമില്ല, കൊട്ടാരങ്ങളോട് മോഹമില്ല, പെണ്ണുങ്ങളോട് മോഹമില്ല. ഈ ദുനിയാവിനെ വെറുത്തിട്ട് ആ ചെറുപ്പക്കാരൻ ആഖിറത്തിനെ സ്നേഹിക്കുന്നവനാണ് നബിയേ. അല്ലാഹുവേ, ദുനിയാവിനെ വലിച്ചെറിഞ്ഞിട്ട് ആഖിറത്തിനെ ഇഷ്ടപ്പെട്ടാൽ ആ മനുഷ്യനെ മലക്ക് സ്നേഹിക്കുമെന്ന്, ആ മനുഷ്യനെ മലക്ക് സ്നേഹിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമുക്കില്ലാതെ പോയതും അത് തന്നെയാണ്, നമുക്കില്ലാതെ പോയതും അത് തന്നെയാണ്. നമ്മൾ ആഖിറത്തിനെ മറന്നു, മരണം മുതലുള്ള ജീവിതത്തെ നമ്മൾ മറന്നു. ഈ ജീവിക്കുന്ന ദുനിയാവിൽ ജീവിക്കുന്ന കാലം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് ദുനിയാവിനെ സ്നേഹിച്ച് നടക്കുകയാ. നമുക്കൊന്നിനും സമയമില്ല, നിസ്കരിക്കാൻ പോലും സമയമില്ല. അല്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. ഓരോ ദിവസം അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന ശബ്ദം ഞാനും നിങ്ങളും കേൾക്കുന്നവരാ. എത്ര പേരാ നിസ്കരിക്കുന്നത്? പള്ളിയുടെ പരിസരത്തിരുന്നാൽ, പള്ളിയുടെ മുന്നിലിരുന്നാൽ പടച്ചവനെ ബാങ്ക് വിളിക്കുന്ന ശബ്ദം നിന്റെ വീടിന്റെ അകത്ത് കേൾക്കാ. എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും പള്ളിയിൽ പോകാത്തവരാ, നമ്മളിൽ പലരും നിസ്കരിക്കാത്തവരാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, പടച്ച റബ്ബിനെ ഞാനും നിങ്ങളും മറന്നു പോകുമ്പോ അള്ളാഹു പറയുകയാ, ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്. പള്ളിയിൽ നമസ്കരിക്കാൻ മടി കാണിച്ചിട്ട് കടയിലിരിക്കുന്ന കച്ചവടക്കാരാ, പള്ളിയിൽ പോകാത്ത എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, രണ്ട് നിലയുള്ള വീടിന്റെ മുന്നിൽ വെറുതെ ഇരുന്നാൽ പള്ളിയിൽ പോകൂല. എങ്കിൽ അള്ളാഹു പറയുകയാ, നിന്നെ പള്ളിയുടെ മുന്നിൽ അള്ളാഹു കൊണ്ടിരുത്തുകയാണ്. ഒരു ദിവസം നീ പള്ളിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നീ ഒറ്റക്കല്ല, നിന്റെ ഭാര്യ മക്കളുമുണ്ട്. എന്തിനാ നമസ്കരിക്കാറല്ല? പള്ളിയുടെ മുന്നിൽ വന്ന് തോർത്ത് വിരിച്ചിരുന്ന് യാചിക്കുകയാ. അള്ളാഹുവിന് അതിനും കഴിവുണ്ട് ചെറുപ്പക്കാരാ, അള്ളാഹിന് അതിനും കഴിവുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ദുനിയാവിനെ വലിച്ചെറിഞ്ഞോ, ആഖിറത്തിനെ ഇഷ്ടപ്പെട്ടോ. ദുനിയാവിനെ വലിച്ചെറിഞ്ഞിട്ട് ആഖിറത്തിനെ ഇഷ്ടപ്പെടൂ. മന്നസ്ബഹ മിൻകും, അള്ളാന്റെ റസൂലാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഈ ദുനിയാവിനെ സ്നേഹിച്ചാൽ അള്ളാഹു അവന്റെ ഹൃദയത്തിൽ നാല് ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ആരെങ്കിലും അള്ളാഹുവിനെ മറന്നിട്ട് ഈ ദുനിയാവിനെ സ്നേഹിച്ച, പണം, അധികാരം, കൊട്ടാരങ്ങൾ, ഇതൊക്കെയാണ് ആഗ്രഹമെങ്കിൽ നിനക്ക് അള്ളാഹു നാല് ശിക്ഷ നിന്റെ ഹൃദയത്തിൽ തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഈ നാല് ശിക്ഷ ഈ സദസ്സിലിരിക്കുന്ന ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ ഇല്ലേ? എനിക്കറിയില്ല, നിങ്ങൾക്കേ അറിയൂ. ഇത് ഓരോ മനുഷ്യനും അറിയൂ. ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എനിക്കേ അറിയൂ, നിങ്ങൾക്കറിയൂല. നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കേ അറിയൂ. ഈ പറയുന്ന നാല് ശിക്ഷ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ അള്ളാഹിനെ മറന്നിട്ട് ദുനിയാവിനെ സ്നേഹിക്കുന്നവനാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്ന് കേട്ടോ, അള്ളാഹു തരുന്ന ഒന്നാമത്തെ ശിക്ഷ, ദുനിയാവിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാലത്തും നിന്റെ ദുഃഖം മാറില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി. ഉറക്കെ പറ, നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കലും നിന്റെ ദുഃഖം മാറൂല. നിന്റെ നാവ് കൊണ്ട് ഒരിക്കൽ പോലും നീ പറയത്തില്ല ഞാൻ സന്തോഷത്തിലാണ്. നിനക്ക് സമാധാനം അല്ലാഹ് തരൂല, നിനക്ക് അല്ലാഹു സന്തോഷം തരൂല. നിന്നെ റബ്ബ് ഉരുക്കും മനുഷ്യ. ഒരു കാലത്തും നിന്റെ വേദന മാറൂല. കാരണം നീ അള്ളാനെ മറന്നവനാ. നീ പടച്ച റബ്ബിനെ മറന്നിട്ട് ഈ കണ്ട ദുനിയാവിനെ സ്നേഹിച്ചപ്പോ അല്ല തരുന്ന ഒന്നാമത്തെ ശിക്ഷ, ഒരു കാലത്തും നിന്റെ ദുഃഖം മരിക്കുന്നത് വരെ മാറില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി. എന്തേ ഉസ്താദെ എന്റെ കഷ്ടപ്പാട് മാറാത്തെ? എന്തേ ഉസ്താദെ എന്റെ രോഗങ്ങളും എന്റെ പ്രയാസങ്ങളും മാറാത്തതെന്തേ? അത് നീ നിന്റെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വശുഗലല്ലാ മിൻഹു അബദ. എപ്പോഴും ഒരു കാലത്തും തീരാത്ത ജോലി. നിന്റെ അടുക്കെ ചോദിക്കും, എന്തെങ്കിലും ചോദിച്ചാൽ പറയും ബിസിയാ. എന്ത് കാര്യം ചോദിച്ചാലും ബിസി. നേരെ ചൊവ്വ ഭക്ഷണം കഴിക്കാൻ സമയമില്ല. സമയത്ത് ഭക്ഷണം കഴിക്കാൻ സമയമുണ്ടോ? ഇല്ല. നേരത്തെ കാലത്തെ കടന്ന് ഉറങ്ങാൻ സമയമുണ്ടോ? ഇല്ല. കെട്ടിയ പെണ്ണും പിള്ളയുടെ കൂടെ കിടന്നിട്ട് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സമയമുണ്ടോ? ഇല്ല. ജന്മം കൊടുത്ത മക്കളുടെ കൂടെ ഇരുന്നിട്ട് ഒരു നേരം അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരെ ഒന്ന് സ്നേഹിക്കാൻ സമയമുണ്ടോ? ഇല്ല. നിസ്കരിക്കാൻ സമയമുണ്ടോ? ഇല്ല. നിന്റെ ജോലി ഈ യന്ത്രം കറങ്ങുന്ന പോലെ അള്ള നിന്നെ കറക്കിക്കൊണ്ടേയിരിക്കും. മരിക്കുന്ന കാലം വരെ നിന്റെ ജോലി അള്ളാഹു നിനക്ക് ജോലി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിനക്കൊന്നിനും സമയം കിട്ടൂല, ഒരു കാര്യത്തിന് നിനക്ക് സമയമില്ല. ബിസി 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 ഇങ്ങനെ നടക്കും. അള്ളാഹു അങ്ങനെ ഒരു അവസ്ഥയെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂന്ന്, ഒരു കാലത്തും നിന്റെ ദാരിദ്ര്യം മാറില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു കാലത്തും മാറൂല, ഒരു കാലത്തും നിന്റെ ദാരിദ്ര്യം മാറൂല. പടച്ചവനെ ഉസ്താദേ, എന്തേ ഉസ്താദേ ഏത് കച്ചവടം തുടങ്ങിയാലും പൊട്ടുന്നത്? ഞാൻ എത്ര ബിസിനസ് ചെയ്തു ഒന്നുപോലും നേരെയാകുന്നില്ലല്ലോ. എത്ര കാലം കൊണ്ട് ഞാനൊരു വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ലല്ലോ ഉസ്താദെ. ഇതൊക്കെ എന്തേ? നീ ദുനിയാവിനെ സ്നേഹിച്ചപ്പോ അള്ള നിനക്ക് തന്ന ശിക്ഷയാ. നാല്, നിനക്ക് എത്ര കിട്ടിയാലും തികയത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിന്റെ ആഗ്രഹം ഒരു കാലത്തും മാറൂല. ഈ ലോകം മുഴുവനും നിന്റെ കൈ വെച്ച് തന്നാലും നിന്റെ ആർത്തി തീരൂല. പിന്നെ നീ പറയും അടുത്ത ആകാശവും ആകാശം കൂടെ എനിക്ക് വേണമെന്ന് പറയും. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ദുനിയാവിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന നാല് ശിക്ഷ ഇതാണ്. എന്റെ പ്രിയമുള്ളവരെ, പക്ഷേ അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, പാവപ്പെട്ടവനാണ്. പക്ഷേ തന്റെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് പാവങ്ങൾക്ക് കൊടുക്കുന്നവനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ്. പടച്ചവനെ, പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു. പണത്തിനോട് യാതൊരാർത്തിയുമില്ല, കൊട്ടാരങ്ങളോട് യാതൊരാർത്തിയുമില്ല. പടച്ചവനെ, ആരെങ്കിലും തന്റെ കയ്യിലെ സമ്പത്ത് സൂക്ഷിവെക്ക് സൂക്ഷിച്ചു വെക്കുന്നത് കണ്ടാൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു വീടിന്റെ മുന്നിൽ പോയിട്ട് പറയുമായിരുന്നു, നാളെ എല്ലാ പരലോകത്ത് കടന്നു വരുമ്പോ അള്ളാഹു നിന്റെ കഴുത്തിൽ തീയായത് മുഴുവനും തൂക്കിയിടുമെന്ന് അവിടുന്ന് വഅദ് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് പണത്തിനോട് വല്ലാത്ത കൊതിയാണ്. ചില പെണ്ണുങ്ങൾക്ക് പണത്തിനോട് വല്ലാത്ത ആർത്തിയാണ്. എങ്കിലും പെങ്ങളെ, പണത്തിനെ ആഗ്രഹിക്കല്ലേ, പണത്തിനോടുള്ള ആർത്തി കാണിക്കല്ലേ. നിങ്ങൾക്കാർക്കെങ്കിലും സ്വർഗം വേണോ? ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഏതെങ്കിലും ഒരു പെണ്ണിന് സ്വർഗം വേണോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളു അതാ വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ കാണിച്ചിട്ട് പറയുകയാണ്, ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിലാണ്. മുത്തുനബിയാണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. പ്രവാചകൻ അവിടെ നിന്ന് പറയുമ്പോ സഹാബി വനിതകളായ പെണ്ണുങ്ങൾ ഇറങ്ങി ഓടുകയാണ്. ആ പെണ്ണിന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുന്നു, പെണ്ണേ, നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞിരിക്കുകയാ, നീ സ്വർഗത്തിലാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിരിക്കുകയാ. നിനക്ക് സ്വർഗം കിട്ടാൻ നീ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ടോ? ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? എന്റെ വഅദ് കേൾക്കുന്ന ഉമ്മമാര്, നിനക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാ. അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുമ്പോ ആ പെണ്ണിന്റെ അടുക്ക ചോദിച്ചപ്പോ ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? രാവിലെ ജോലിക്ക് വേണ്ടി എന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വിറക് വെട്ടുന്ന പാവപ്പെട്ടവനാണ്, വിറക് വെട്ടുകാരനാണ്. രാവിലെ തന്റെ ഭർത്താവ് ജോലിക്ക് വേണ്ടി വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ഭാര്യ ചെന്നിട്ട് ഭർത്താവിന്റെ കയ്യിൽ പിടിക്കുകയാ, ഭാര്യ ചെന്നിട്ട് ഭർത്താവിന്റെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇക്കാ, വൈകുന്നേര സമയം ഈ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഹറാമിന്റെ പൈസ കൊണ്ടുവരല്ലേ, ഹറാമിന്റെ ഭക്ഷണം കൊണ്ടുവരല്ലേ, പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാണിക്കാ, പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാണ്. ഈ വീട്ടിലേക്ക് ഹറാമിന്റെ പൈസ കൊണ്ടുവരരുത്, പലിശ പൈസ കൊണ്ടുവരരുത്, അതാ ലോട്ടറി അടിച്ച കാശുമായി കടന്നു വരരുത്, ഒരാളെയും പറ്റിച്ച പൈസയുമായിട്ട് ഈ വീട്ടിലേക്ക് വരല്ലേ. ആ ഹറാമിന്റെ പൈസ കൊടുത്തു വാങ്ങിയ ഒരു ഭക്ഷണവും ഈ വീടിന്റെ അകത്ത് കൊണ്ടുവരല്ലേ എന്ന് ഭർത്താവിനോട് എല്ലാ ദിവസവും രാവിലെ പറയുന്ന പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിന് അല്ലാഹു സ്വർഗം കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നമ്മുടെ ഭാര്യമാര് പറയുവോ ചെറുപ്പക്കാരാ? നമ്മുടെ ഭാര്യമാരങ്ങനെ പറയുവോ? ഇന്ന് പെണ്ണുങ്ങൾ പറയും, യവനെ കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, പൈസ മതിയെന്ന് പറയുന്ന പെണ്ണുങ്ങളുടെ കാലവാ. എന്തേ ആ പെണ്ണെങ്ങനെ പറയാറുള്ള കാരണമെന്താ? ഭർത്താവിനെ ഓർമ്മപ്പെടുത്താറുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകനെ പെടുന്നു പറഞ്ഞു, സ്വഹാബാ, ഏത് വീട്ടിലാണോ ഹറാമായ പണമുള്ളത്, ഏത് വീട്ടിലാണോ ഹറാമായ സമ്പത്തുള്ളത്, ആ വീട്ടുകാരുടെ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പെണ്ണെ, നീ വിധവയായി പോകുമടി. ലോട്ടറി എടുക്കുന്ന ഭർത്താവിനെ നന്നാക്കിക്കോ, പലിശ കച്ചവടം നടത്തുന്ന ഭർത്താവിനെ നന്നാക്കിക്കോ, ലഹരി വസ്തുക്കൾ കച്ചവടം നടത്തുന്ന ഭർത്താവിനെ നന്നാക്കിക്കോ. ഇല്ലെങ്കിൽ ആ മനുഷ്യന്റെ മയ്യത്ത് കാണാ ഒരുങ്ങിയിരുന്നോ പെണ്ണേ. അല്ലാഹുവേ, അബൂദർ എന്ന് പറയുന്ന സഹോ ചെറുപ്പക്കാരനുണ്ടല്ലോ, അബൂദർ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, പണത്തിനോട് യാതൊരാർത്തിയുമില്ല, പണത്തിനോട് യാതൊരാർത്തിയുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, പടച്ചവനെ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളുണ്ടല്ലോ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളുണ്ടല്ലോ. അല്ലാഹുവേ, ഇന്ന് ഖുർആൻ പഠിക്കേണ്ട സമയമാണ്, വെക്കേഷന്റെ സമയം, വെക്കേഷന്റെ സമയം. അല്ലാഹുവേ, പള്ളിയിൽ പോയി ഖുർആൻ പഠിക്കേണ്ട സമയം, നിസ്കരിക്കാൻ പഠിക്കേണ്ട സമയം. ഈ പുണ്യമായ ഈ ഒരു മാസം ലീവ് കിട്ടുന്ന ഈ സമയത്ത്, ഈ സമയത്ത് ഉമ്മയും ബാപ്പയും മക്കളോട് പറയുന്നത് എന്തെന്നറിയുവോ? ഇന്ന് റോഡിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു കാഴ്ച കാണാ. പന്ത്രണ്ട് വയസ്സുള്ള മകൻ, പതിമൂന്ന് വയസ്സുള്ള മകൻ ഒരു ബെഞ്ചും ഡെസ്കും പിടിച്ച് റോഡിന്റെ സൈഡിലിട്ടിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അല്ലാ ഉപ്പിലിട്ട നെല്ലിക്ക കച്ചവടം നടത്തുകയാ, മാങ്ങ ഉപ്പിലിട്ടിട്ട് വിറ്റുകയാണ്. എന്തിനാ പടച്ചവനെ പണമുണ്ടാക്കാറ്? എന്റെ പ്രിയപ്പെട്ടവരെ, പത്തു വയസ്സുകാരൻ, പന്ത്രണ്ട് വയസ്സുകാരൻ, അവന്റെ ഹൃദയത്തിന്റെ അകത്ത് ഉമ്മയും ബാപ്പയും പണത്തിനോടുള്ള ആർത്തിയാ കൊടുക്കുന്നത്. അവനോട് പണത്തിന് അള്ളാനെ കുറിച്ചോ മുത്തുനബിയെ കുറിച്ചോ ദീനിനെ കുറിച്ചോ പഠിപ്പിക്കാനല്ല ആർത്തിയുള്ളത്, പണമുണ്ടാക്കാൻ മക്കളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കളെ. മഹാനായ അബൂദറുൽ ഗിഫാരി, അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സക്കറാത്തിന്റെ അവസ്ഥ കടന്നു വന്നപ്പോ, അവിടത്തെ മരണം അടുത്ത് വന്നപ്പോ എല്ലാ മക്കളെയും അടുത്ത് വിളിക്കുകയാണ്, എല്ലാ മക്കളെയും അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, മക്കളെ, വാപ്പാനെ വെറുക്കല്ലേ, വാപ്പാനെ ശപിക്കല്ലേ, നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും കരുതി വച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും ഇന്ന് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വച്ചിട്ടില്ല. അള്ളാഹുവേ, അവിടെ നിന്ന് പറയുകയാ, എന്റെ കയ്യിൽ എന്ത് കിട്ടിയാലും ഞാൻ പാവങ്ങൾക്ക് കൊടുക്കും, യതീമീങ്ങൾക്ക് കൊടുക്കും, പള്ളികൾക്ക് വേണ്ടി കൊടുക്കും, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കും. നിങ്ങൾക്ക് വേണ്ടി അഞ്ച് നയാ പൈസ വാപ്പ സൂക്ഷിച്ചു വെച്ചിട്ടില്ല.
എന്റെ അവസ്ഥ എന്തെന്നറിയോ മക്കളെ? ഒരു വാപ്പ തന്റെ പിഞ്ചുമക്കളെ വിളിച്ചടുത്തിരുത്തിയിട്ട് മരിക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, നീ പണമുണ്ടാക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കും, എളുപ്പം പണക്കാരനാകാനുള്ള വഴി പറഞ്ഞു കൊടുക്കുമ്പോ അബൂദർ എന്ന് പറയുന്ന മലക്ക് സ്നേഹിച്ച ചെറുപ്പക്കാർ തന്റെ മക്കളോട് പറയുന്നു, മോനെ, വാപ്പ ഇന്ന് മരിച്ചാ ഒരു കഫം തുണി വാങ്ങാൻ ഒരു രൂപ പോലും എന്റെ കയ്യിലില്ല. ഒരു വാപ്പ മക്കളെ വിളിച്ചിരുത്തിയിട്ട് പറയുകയാ, ഈ കിടപ്പിൽ കിടന്ന് ഞാനങ്ങ് മരിച്ചാല് എടാ ഒരു നല്ല തുണി വാങ്ങാൻ, എന്റെ മയ്യത്ത് പൊതിയാൻ ഒരു തുണി വാങ്ങാൻ എന്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. മോനെ, പൈസയില്ല, പൊതിയാനൊരു നല്ല തുണിയുമില്ല. വാപ്പയുടെ മയ്യത്ത് പൊതിയാൻ ഒരു നല്ല തുണിയും ഈ വീടിന്റെ അകത്ത് എടുക്കാനില്ല. ഇതാണ് മോനെ വാപ്പയുടെ അവസ്ഥ. അതുകൊണ്ട് വാപ്പ മരിച്ചാൽ എന്റെ മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു പിതാവ് തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, വാപ്പ മരിച്ചാ പൊതിയാൻ കഫം തുണി വാങ്ങാൻ പൈസയുമില്ല, തുണിയുമില്ല. അതുകൊണ്ട് വാപ്പ മരിച്ചു കഴിഞ്ഞാ മക്കളെന്നെ കുളിപ്പിക്കണേ, നിങ്ങളെല്ലാവരും കൂടെ എന്റെ മയ്യത്ത് കുളിപ്പിക്കണം, എന്നിട്ട് ചുമന്നു കൊണ്ടുപോയി വഴിയിൽ വെക്കണം. ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഈ ഉപ്പാന്റെ ജനാസ നിങ്ങൾ കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് ഉംറ കഴിഞ്ഞിട്ട് മടങ്ങി വരുന്നവരെ കണ്ടാൽ, അള്ളാന്റെ കഅബാലയം കണ്ടിട്ട് വരുന്ന ആരെയെങ്കിലും കണ്ടാ എന്റെ മക്കള് പറയണം, ഈ കിടക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ് ഈ കിടക്കുന്നത്, എങ്ങടെ വാപ്പയാണ്. കഫം തുണി വാങ്ങാ പൈസയുമില്ല, പൊതിയാനൊരു നല്ല തുണിയുമില്ല. അതുകൊണ്ട് ഇഹ്റാമിന്റെ വസ്ത്രം കൊണ്ട് ഞങ്ങളുടെ വാപ്പാനെ ഒന്ന് പൊതിഞ്ഞിട്ട് കബറടക്കണേ, വഴിയിൽ കൊണ്ടുവച്ചിട്ട് പറയണേ മക്കളെ. ഇത് പറഞ്ഞിട്ടാണ് അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണപ്പെടുന്നത്. അതാ മക്കള് വാപ്പയുടെ മയ്യത്ത് കുളിപ്പിച്ചു. ആ പിഞ്ചു കുഞ്ഞുങ്ങള് വാപ്പാനെ എങ്ങനെയെങ്കിലും ഭാര്യയും മക്കളും കൂടെ അവിടുന്ന് മയ്യത്ത് ചുമന്നു കൊണ്ടുപോയി റോഡിൽ വെച്ചു, മരുഭൂമിയിലെ വഴിയിൽ കൊണ്ടുവച്ചു. മക്കള് വാപ്പാന്റെ ജനാസയുടെ മുന്നിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. അല്ലാ, ഉംറ കഴിഞ്ഞ് ഒരു സംഘം മരുഭൂമിയിലൂടെ നടന്നു വരികയാണ്. ആ സംഘത്തിന്റെ നേതാവാരാ? മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു. അതാ പിഞ്ചുമക്കള് വാപ്പയുടെ മയ്യത്തിന്റെ ചാരത്ത് നിന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാ, ഈ കിടക്കുന്നത് മുത്തുനബിയുടെ സ്വഹാബിയാ, നിങ്ങളുടെ വാപ്പയുടെ മയ്യത്ത് പൊതിയാൻ കഫം തുണിയില്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രം കൊണ്ട് ഞങ്ങളുടെ വാപ്പാന്റെ ജനാസയൊന്ന് പൊതിഞ്ഞിട്ട് കബറടക്കുവോ? പിഞ്ചുമക്കള് കരഞ്ഞുകൊണ്ട് പറയുമ്പോ മഹാനായ സൽമാൻ തങ്ങള് ആരാ ആരാ കഫം തുണി വാങ്ങാൻ പോലും പൈസയില്ലാത്ത ഈ സ്വഹാബി ആരാണ് തമ്പുരാന്? ഒന്നാരാണെന്ന് കാണണമല്ലോ. മുഖത്തിട്ടിരിക്കുന്ന തുണിയങ്ങ് മാറ്റുമ്പോ സുബ്ഹാനല്ലാഹ്, മഹാനായ അബൂദറുൽ ഗിഫാരി സൽമാൻ തങ്ങൾ വിളിച്ചു പറഞ്ഞു, സദഖ റസൂലുള്ളാഹ്, എന്റെ മുത്തുനബി പറഞ്ഞത് സത്യമാ. അവസാനം ഇഹ്റാമിന്റെ വസ്ത്രത്തിന്റെ അകത്ത് മയ്യത്ത് പൊതിഞ്ഞു, അവിടുന്ന് നമസ്കരിച്ചു, അവിടുന്ന് കബറ് കുടിച്ചിട്ട് കബറടക്കി എന്ന് ചരിത്രം പറയുമ്പോ ഇതുപോലെ നടന്നത് കൊണ്ടാണ് മലക്ക് സ്നേഹിച്ചത്, ഇതുപോലെ നടന്നത് കൊണ്ടാണ് മലക്ക് സ്നേഹിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവേ, നിന്റെ വാപ്പ ഒരുപാട് സമ്പത്തുള്ള മനുഷ്യനായിരുന്നു, പക്ഷേ എല്ലാ നിന്റെ കയ്യിൽ തന്നിട്ട് വെള്ള തുണിയും പൊതിഞ്ഞുകൊണ്ട് പള്ളിപ്പറമ്പിൽ പോകുന്ന കാഴ്ച കണ്ടവനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരുപാട് പേരെ ഈ ദുനിയാവ് ചതിച്ചു, ഒരുപാട് പേരെ ഈ ദുനിയാവ് ചതിച്ചു, ഒരുപാട് പേരെ ഈ ദുനിയാവ് ചതിച്ചു. അതുകൊണ്ട് നീ ദുനിയാവിനെ സ്നേഹിക്കല്ലേ മോനെ. മരണത്തിന് ശേഷമുള്ള യഥാർത്ഥമായ ഒരു ജീവിതമുണ്ട്. ആ ആഖിറത്തിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യന് മലക്കിന് നല്ല പരിചയമാണ്. മലക്ക് നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, മലക്ക് നിന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ പടച്ചവനെ സ്വന്തം മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഒരു വാപ്പ പറയാ, മോനെ ഒരു രൂപ പോലും ഈ വീടിൻ്റെ അകത്തില്ല, മക്കൾക്ക് വേണ്ടി വാപ്പ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല. കാരണം അള്ള പറഞ്ഞു ഒന്നും കരുതി വെക്കരുതെന്ന്, നാളത്തേക്ക് ഒന്നും കരുതി വെക്കണ്ടെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും വെച്ചിട്ടില്ല. വാപ്പാട് ഇന്നത്തെ അവസ്ഥ എന്തെന്നറിയോ? മരിച്ച പൊതിയാൻ ഒരു തുണി വാങ്ങാൻ പൈസയുമില്ല, ഒരു നല്ല തുണിയില്ല. അതുകൊണ്ട് വാപ്പ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിച്ചിട്ട് റോഡിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഉംറ കഴിഞ്ഞ് വരുന്ന ആരെയെങ്കിലും കണ്ടാ പറയണം, ആ ഇഹ്റാമിന്റെ വസ്ത്രം കൊണ്ട് എൻ്റെ മയ്യത്ത് പൊതിഞ്ഞിട്ട് കബറടക്കാൻ. ഇങ്ങനെ നടന്നതുകൊണ്ടാ ആ ചെറുപ്പക്കാരനെ ജിബ്രീലും മലക്കുകളും തിരിച്ചറിഞ്ഞത്, പേരും കുടുംബവും അവർക്കറിയാൻ കഴിഞ്ഞത് ഇതുകൊണ്ടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പണത്തിനോടുള്ള ആർത്തി അങ്ങ് കള.
സമ്പത്തിനോട് എന്തിനാ ആർത്തി? അധികാരത്തോട് എന്താ ആർത്തി? എൻ്റെ കൊട്ടാരം പോലെ രണ്ട് നിലയും മൂന്ന് നിലയും കോടികൾ മുടക്കി എന്തിനാ കെട്ടാൻ നിൽക്കുന്നത്? ഇതിനോടുള്ള ആർത്തി കളഞ്ഞാൽ നിന്നെ മലക്കുകൾ സ്നേഹിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ എന്നെയും നിങ്ങളുടെ അള്ളാഹു ആ കൂട്ടത്തിൽ എന്നെയും നിങ്ങളുടെ അള്ളാഹു ആ കൂട്ടത്തിൽ.